പക്ഷെ ബിഗ് ബോസിന്റെ ഈ സീസണിൽ വളരെയധികം ആളുകൾ കാത്തിരുന്ന ഒരു രംഗം എന്ന് പറയുന്ന ഈ ലക്ഷ്മിയുടെ മകന്റെ വീഡിയോ നമ്മൾ ഈ ബിഗ് ബോസിന്റെ എപ്പിസോഡിൽ കണ്ടതാണ്. ലക്ഷ്മിയുടെ മകന്റെ ആ ഒരു വരവിന് വേണ്ടി ഒരുപാട് ആളുകൾ കാത്തിരുന്നിട്ടുണ്ടാവും. ലക്ഷ്മി വൈൽഡ് കാർഡ് എൻട്രിയാണ്, വന്നപ്പം നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കി. ചില ആളുകൾക്കും ചില സംഘടനകൾക്കും LGTB അടക്കമുള്ള ആളുകൾക്ക് എതിർപ്പുണ്ടെങ്കിലും ലക്ഷ്മി നല്ല രീതിയിൽ ആ ഒരു വിഷയം കൊണ്ട് വോട്ട് നേടി മുന്നോട്ട് പോയി ഇപ്പോഴും അവിടെ തുടരുന്നു. അതിനുശേഷം ലക്ഷ്മി കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, അതും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ലക്ഷ്മി ഭയപ്പെട്ടു പോയെന്നൊരു സംശയം എനിക്കുണ്ട്. മിടുക്കിയാണ്, സംസാരിക്കാനും എല്ലാം കഴിവുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പൊ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടിയൊക്കെ മുന്നോട്ട് വരാമായിരുന്നു, വോട്ട് നേടാമായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വലിയ മുന്നേറ്റം തുടരുന്നുണ്ട്. അപ്പൊ ആക്ച്വലി എനിക്ക് പേഴ്സണലി ഞാൻ ഏറ്റവും അധികം കാത്തിരുന്നത് ഈ ലക്ഷ്മിയുടെ ആ കുഞ്ഞ് വരുന്ന ആ ഒരു ഇൻട്രോ കാണാൻ വേണ്ടിയായിരുന്നു. ലക്ഷ്മിയുടെ കുഞ്ഞ് യഥാർത്ഥത്തിൽ ബിഗ് ബോസ് ഹൗസിൽ വന്നോ, എന്താണ് സംഭവിച്ചത്, വലിയൊരു ചതി LGTV ഇതിൽ ഇടപെട്ടോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. ഈ ഒരു ഇൻട്രോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒന്നുകൂടെ നോക്കാം.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ ഒരുമിച്ച് തെന്നൽ തേരിൽ മണലോരം നീളെ പാറാ.
ലക്ഷ്മി ഭയങ്കരമായിട്ട് കാത്തിരിക്കുന്നത് മകനെ കാണാൻ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇത്രയും ദിവസം മകനെ കാണാതിരിക്കുവാണ്. മകൻ ഒരുപക്ഷെ അമ്മയെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചു പോകത്തില്ല എന്ന് വരെ ലക്ഷ്മി പറഞ്ഞിരുന്നു. സോ ലക്ഷ്മിയുടെ മകൻ വരുന്നത് വലിയ വൈകാരിക മുഹൂർത്തമായിരുന്നു. ഏറ്റവും അധികം റേറ്റിംഗിൽ പോകുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏറ്റവും നല്ല മുഹൂർത്തം ഏതാണെന്ന് എന്നോട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അഖിൽമാരാറുടെ ഫാമിലി വന്നത്, കുട്ടികൾ വന്ന അന്നേ പറയത്തുള്ളൂ. അതെന്റെ ഒരു തോന്നലതാണ്. അതായത് ഇത്രയും സീസൺ കണ്ടതിൽ ഏറ്റവും വൈകാരികമായി എനിക്ക് ഏറ്റവും കരച്ചിൽ വന്ന്, അത് കാണുമ്പോഴൊക്കെ കരച്ചിൽ കണ്ണീക്കടെ ഒരുപാട് പേര് കരഞ്ഞിട്ടുണ്ടാവും, കരച്ചിൽ വന്നു. അത്തരത്തിലുള്ള ഒരു മൊമെന്റ് ആയിരുന്നു. ആ ടൈപ്പ് ഒരു സോങ് ഇട്ട് കൊടുത്ത് വലിയ രീതിയിൽ നമുക്ക് കണക്ട് ആവുന്ന ഒരു സംഭവമായിരുന്നു. അത്തരത്തിലൊരു മൂമെന്റ് ഇതുവരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ, അഖിൽമാരാറുടെ സീസൺ അത്ര ഹൈപ്പൊന്നുള്ള സീസൺ അല്ലെങ്കിൽ പോലും അതുപോലൊരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ ഇതുവരെ ബിഗ് ബോസിന്റെ മലയാളം ബിഗ് ബോസിൽ സാധിച്ചിട്ടില്ല. മുൻപും ഇല്ല, ഇപ്പോഴും ഇല്ല. അത്തരത്തിൽ അല്ലെങ്കിൽ അതുപോലൊക്കെ വരുന്ന രീതിയിൽ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ ഈ ലക്ഷ്മിയുടെ കുഞ്ഞിനെ വെച്ച് സാധിക്കുമായിരുന്നു. എന്നാൽ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ അതിൽ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. ലക്ഷ്മിയുടെ കുഞ്ഞിനെ ബിഗ് ബോസ് ഹൗസിൽ കയറ്റിയില്ല. ലക്ഷ്മിയുടെ അനിയനും അമ്മയും മാത്രമാണ് കയറിയിരിക്കുന്നത്. അതിന്റെ കാരണമെന്ന് ഇവർ പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് ഹയർ അതോറിറ്റി, അതായത് ചില നിബന്ധനകൾ വെച്ചിരിക്കുന്നു, കൊച്ചുകുട്ടികളെ കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞെന്ന് പറയുന്നു. ഈ പറഞ്ഞ കൊച്ചുകുട്ടിയെന്ന് പറയുമ്പോൾ അഖിൽമാരാറുടെ മക്കൾ ഇച്ചിരി വലിയ കുട്ടികളാണ്. റനീഷയുടെ കൊച്ചി ഇച്ചിരി കൊച്ചുകുട്ടിയാണ്. ലക്ഷ്മിയുടെ മകന് 4 വയസ്സ് കഴിഞ്ഞ് 5-ാം വയസ്സിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. ആ ലക്ഷ്മിയുടെ മകനെ എന്തുകൊണ്ട് കയറ്റിയില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, കയറ്റാൻ സാധിക്കില്ലെങ്കിൽ എന്തിനാണ് ഇവര് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നും എനിക്കറിയത്തില്ല. കയറ്റാൻ സാധിക്കത്തില്ലെങ്കിൽ കുട്ടിയെ റിലേറ്റീവ്സിനെ അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോയാൽ പോരെ. കുട്ടിയെ അവിടെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിട്ട് എനിക്ക് വന്ന കുട്ടിയെ അത്രയും നേരം നോക്കിയത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ അവിടെ ഇഷ്ടംപോലെ ലേഡീസ് ഉണ്ട്, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ഈ ഷോ മറ്റേ ഇന്റർവ്യൂ ചെയ്യുന്നവരൊക്കെ ആയിരിക്കും അതിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയത്. പക്ഷെ അതൊരു നല്ലതായി എനിക്ക് തോന്നിയില്ല. വളരെ എന്താ പറയാ മോശമായി തോന്നി. കുഞ്ഞിനെ അവിടെ മാറ്റിയിരുത്തിയതിനു ശേഷം ഇവർ വന്ന് കുഞ്ഞിനെ കണ്ടത് വളരെ എന്താ പറയാ കുഞ്ഞിനെ കൊണ്ടുപോകണ്ടായിരുന്നു. അതായത് എന്തിനാണ് ഈ കൊച്ചു കുഞ്ഞിനെ ചെന്നൈ വരെ കൊണ്ടുപോയത്? കുഞ്ഞിനെ സംബന്ധിച്ച് കുഞ്ഞിനെ അമ്മയെ കാണാന്നുള്ള ആഗ്രഹത്തിലാണ് പോയത്. പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ കുഞ്ഞ് അമ്മയെ കൊണ്ടുപോകണം, അമ്മയുടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോകാതിരിക്കുന്നതായിരുന്നു ഏറ്റവും നല്ലത്. ഇതിപ്പോ കുഞ്ഞിനെ കൊണ്ടുപോയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടായിട്ടില്ല. പ്രേക്ഷകർക്കും കാണാൻ പറ്റിയിട്ടില്ല, ലക്ഷ്മിക്കും കാണാൻ പറ്റിയിട്ടില്ല. ആകെ കുഞ്ഞിന് കാണാൻ പറ്റിയിരിക്കുന്നത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരെയും അവിടുത്തെ സംഭവങ്ങളൊക്കെയാണ് കാണാൻ പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു പിഴവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു സംഭവിച്ച സംഭവം വരുംകാല സീസണിലെങ്കിലും ഇങ്ങനെ ചെയ്യാതിരിക്കുക, അതൊരു നല്ല കീഴ്വഴക്കമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ മനഃപൂർവ്വം ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും അധികം റേറ്റിംഗ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഗതിയായിരുന്നു. അതിന് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചില്ല. എന്തെങ്കിലും തരത്തിലുള്ള ഈ പറഞ്ഞ ഹൈ അതോറിറ്റി ഇടപെട്ട് വല്ല മനുഷ്യാവകാശ കമ്മീഷനോ ചൈൽഡ് വെൽഫെയറിനെ എങ്ങാനും വല്ല റൂൾസ് എങ്ങാനും കാണുമായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കത്തില്ല. പക്ഷെ അതവർ മുൻകൂട്ടി കാണേണ്ടിയിരുന്നു എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ച വലിയൊരു പിഴവ്. എനിവേ ദൗർഭാഗ്യകരമായി പോയി, ലക്ഷ്മിയുടെ മകൻ വരുന്നില്ല. ഈ ഒരു അവസരത്തിൽ ലക്ഷ്മിയെ യാത്ര അയക്കാൻ വേണ്ടി ലക്ഷ്മിയുടെ മകൻ വന്നപ്പോൾ എയർപോർട്ടിൽ വെച്ചുള്ള ഒരു സീൻ അത് നമുക്കൊന്ന് കാണാം. ഒരുപക്ഷെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നാം ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിൽ ഈ കുഞ്ഞ് വന്നിരുന്നെങ്കിൽ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്ട് ഭയങ്കര ഇമ്പാക്ട് ആയിരിക്കും. ഒരുപക്ഷെ എല്ലാ സീസൺ അഖിൽമാരാറുടെ സീസണിനെയും കടത്തി വെട്ടുന്ന രീതിയിലേക്ക് പോയേനെ. അത് ഉണ്ടായില്ല. ആ സീനൊന്ന് കാണാം നമുക്ക്. ഒന്നാലോചിച്ച് നോക്ക്, ഈ ഒരു കുഞ്ഞ് ബിഗ് ബോസ് ഹൗസിൽ വന്നായിരുന്നെങ്കിൽ ഉണ്ടായിരുന്ന ഇമ്പാക്ട് ഒന്ന് ആലോചിച്ച് നോക്ക്. വലിയ വേറെ ലെവലിലോട്ട് പോയേനെ. എനിവേ ദൗർഭാഗ്യകരം, പ്രേക്ഷകർക്ക് അതിനുള്ള ഭാഗ്യമില്ല. ഇവിടെ ചില ആളുകൾ കമന്റ് ചെയ്യുന്നത്, ലക്ഷ്മിക്കെതിരെ നിൽക്കുന്ന ആളുകൾ കമന്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ ആദിലയും നൂറയും കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞ് ഇൻഫ്ലുവൻസ് ആകുമെന്ന് ലക്ഷ്മി പറഞ്ഞതുകൊണ്ട് ബിഗ് ബോസ് പ്രവർത്തകർ മനഃപൂർവ്വം കയറ്റാതിരിക്കുക. എന്തൊരു വിഡ്ഢിത്തരങ്ങളാണ്, എന്തൊരു പമ്പര വിഡ്ഢിത്തരങ്ങളാണ് ഈ പറയുന്നത്. ആദിലയും നൂറയും അവിടെ വന്ന ആൾക്കാരെല്ലാം, അതായത് അനുമോളുടെ ഫാമിലി, നെവിന്റെ ഫാമിലി, ഈ പറഞ്ഞ ആര്യന്റെ ഫാമിലി, എല്ലാവരും അവരെ അക്സെപ്റ്റ് ചെയ്ത് വീട്ടിൽ കയറ്റാനിരിക്കുവാണ്. ഇവരൊക്കെ ഇങ്ങനെ പൊതുബന്ധിക്ക് പറയുന്നുള്ള അല്ലാതെ ഇവരെല്ലാവരും പറയും വീട്ടിൽ കയറ്റാൻ. ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഞാനും കയറ്റും, എനിക്ക് ഒരു പ്രശ്നമില്ല. നമ്മളെല്ലാവരും പറയും ഇവരെ വീട്ടിൽ കയറ്റുമെന്ന്. ഇവരുടെ ഫാമിലി ഇവരെ വീട്ടിൽ കയറ്റാത്തിടത്തോളം കാലം പിന്നെ ആര് വീട്ടിൽ കയറ്റിയെന്ന് പറഞ്ഞ എന്തോടെ കാര്യം? അവരുടെ ബാപ്പയും ഉമ്മയായിട്ട് കൊണ്ടുവന്ന ജാസ്മിനും മൂസയും അല്ലെങ്കിൽ ദിയാസനയും അവരും നല്ല രണ്ട് വ്യക്തികളാണ്. പക്ഷെ അവരെ ഇവര് സ്വീകരിച്ചോ? അവമാനിച്ചല്ലേ വിട്ടെ? സ്വന്തം അപ്പനും അമ്മയ്ക്കും സ്വന്തം വാപ്പയ്ക്കും ഉമ്മയ്ക്കും മറ്റൊന്നും പകരമാവില്ല. അവർ തന്നെ വേണം. ഇനി ആരൊക്കെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞാലും ഇവരെ സ്വന്തം ഉപ്പയും ഉമ്മയും വീട്ടിൽ കയറ്റാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അവർക്ക് ഇവരെ വീട്ടിൽ കയറ്റണമെന്ന് തോന്നാത്തിടത്തോളം കാലം ആര് കയറ്റുമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കയറ്റും കയറ്റും എന്നിങ്ങനെ പറയാൻ വേണേ കൊണ്ടുപോയി കയറ്റട്ടെ. ഇപ്പൊ ഒരുപാട് ആൾക്കാർ ആതിരയും നൂറയും വീട്ടിൽ കയറ്റാൻ വേണ്ടി വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇമോഷണലി സംസാരിക്കുന്നുണ്ട്. ആദിലയും നൂറയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ നേരത്തെ ഇന്റർവ്യൂവും അല്ലെ ലൈവും ഒക്കെ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ മാതാപിതാക്കളെ ഒരുപാട് പരിഹസിക്കുന്നവരെയാണ് കണ്ടത്. പെട്ടെന്ന് ഇങ്ങനെ ആദിലയും നൂറയും വന്നിട്ട് ബിഗ് ബോസിനെ പഴിക്കുകയാണ്, എന്താ പറയാ, നമ്മുടെ മാതാപിതാക്കളെ കൊണ്ടുവരണമെന്ന്. ബിഗ് ബോസ് എന്ത് ചെയ്യാനാടെ? അവരെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ രണ്ട് ഹിമാറുകളെ കൊണ്ടുവന്ന് അവരെന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ആദിലയും നൂറയും അവിടെ ഉള്ളത് കൊണ്ടൊക്കെയാണ് ലക്ഷ്മിയുടെ കൊച്ചിനെ കേറ്റാത്തതെന്നൊക്കെ പറയുന്നത് ശുദ്ധ വിഡ്ഢിത്തരങ്ങളാണ്. നിയമപരമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതിനിടയിൽ മറ്റൊരു ദൗർഭാഗ്യകരമായ ഒരു സംഭവം കേൾക്കുന്നുണ്ട്, കേട്ടുകേൾവിയാണ്. അതായത് ഈ പറഞ്ഞ ലക്ഷ്മിയുടെയും ഒണിയിലിന്റെയും മാതാപിതാക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി, എയർപോർട്ടിൽ വെച്ച് സംസാരം ഉണ്ടായെന്ന് കേൾക്കുന്നു. അങ്ങനെ സംസാരം ഉണ്ടായെങ്കിൽ അത് ഇവരാരെങ്കിലും, അതായത് ഈ മാതാപിതാക്കൾ ആരെങ്കിലും പുറത്ത് വിട്ടാലല്ലോ പുറംലോകം അറിയത്തുള്ളൂ. ഇതാർക്കും ഗണിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നാണ് കേൾക്കുന്നത്. ഒണിയിലിന്റെ മാതാവ് ലക്ഷ്മിയുടെ അമ്മയോട് കാർക്കശമായി പെരുമാറിയെന്ന് കേൾക്കുന്നു. അതായത് ഒണിയിലിനെ അപമാനിച്ച ഒണിയിലിന്റെ ആ ഒരു വിഷയത്തിൽ ഒരിക്കലും ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ലക്ഷ്മിയുടെ ഭാഗത്ത് 100% തെറ്റാണ്. ആ വിഷയത്തിൽ ലക്ഷ്മി മാപ്പ് പറഞ്ഞു. ഒണിയിലും ലക്ഷ്മിയും തമ്മിൽ പ്രശ്നങ്ങൾ സോൾവ് ആക്കി എല്ലാം സെറ്റായിരിക്കുന്ന ഈ ഒരു സമയത്ത് മാതാപിതാക്കൾ തമ്മിൽ വീണ്ടും ഒരു ക്ലാഷ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. മാതാപിതാക്കൾ തമ്മിൽ ബിഗ് ബോസ് പുറത്ത് കളിക്കാൻ പോവുകയാണ്. അനുമോളുടെ ഫാമിലി നമ്മൾ കണ്ട, അനുമോളുടെ ചേച്ചി, എന്റെ അഭിപ്രായത്തിൽ അനുമോളുടെ ഫാമിലി കാണിച്ച ആ ഒരു അപരാധരം കൊണ്ട് അനുമോൾക്ക് കിട്ടേണ്ടിയിരുന്ന കുറച്ച് വോട്ട് കുറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസിൽ പോകുന്ന കണ്ടസ്റ്റന്റുകളുടെ മാതാപിതാക്കൾ പുറത്തിറങ്ങി ബിഗ് ബോസ് കളിക്കാതിരിക്കുക. ബിഗ് ബോസ് അതിന്റെ ഉള്ളിലാണ്. അത് കഴിയുമ്പോൾ അത് മറക്കുക. അതുമായി ബന്ധപ്പെട്ട് പുറത്ത് വെറുതെ സംസാരിക്കാതിരിക്കുക നാണക്കേടാണ്. ആർമി കീർമി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് നാണക്കേടാണ്. എന്ത് ആർമി? ഇത് ഇന്ത്യൻ ആർമിയാണോ? ബിഗ് ബോസിന്റെ ഗെയിം കഴിഞ്ഞു, അവിടെ കളിക്കുന്നവർ ജയിക്കും. അവിടെ ഈ പറഞ്ഞ അനുമോള് ജയിക്കുമെന്നും പറഞ്ഞ് വലിയ രീതിയിൽ പ്രതീക്ഷ ആദ്യത്തെ 30 ദിവസം ഉണ്ടായിരുന്നു എന്ന് കരുതി ജയിക്കണമെന്നുണ്ടോ? കഴിഞ്ഞ സീസണിൽ നമ്മുടെ കാട്ടുതീയായ സിജോയായിരുന്നു ആദ്യത്തെ രണ്ടാഴ്ച മുന്നേ നിന്നത്. കാട്ടുതീ ജയിച്ചോ? ഇല്ലല്ലോ. കണ്ണൻ സായി കപ്പടിപ്പിക്കും മറ്റുള്ളവരെ കളിപ്പിക്കുമെന്നും പറഞ്ഞ് കയറിപ്പോയ ആളാണ്. എന്താണ് സംഭവിച്ചത്? എന്താണ് ആശാന് പറ്റിയത്? അങ്ങനെയാണ് ബിഗ് ബോസിന്റെ ഈ ജിന്റോയെ വളിയൻ ജിൻഡോ എന്നും പറഞ്ഞ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ജിൻഡോ ഇപ്പോഴും നമ്മൾ ജിൻഡോയൊക്കെ പലരും ഇപ്പോഴും പരിഹസിക്കുന്നുണ്ടെങ്കിലും ജിൻഡോ ഈ പറഞ്ഞ കണക്ക് വിന്നറാവാൻ യോഗ്യതയില്ലാത്ത ആളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എടോ, ഒരു വ്യക്തി അവിടെ പോയിട്ട് അവിടെ കളിച്ച് ഏത് കാരണം കൊണ്ടോ PR-നെ എത്രമാത്രം നമുക്ക് വെക്കാൻ പറ്റും? PR ഈ പറഞ്ഞ കുറച്ച് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത്രയും അധികം ആളുകളെ ഇഷ്ടപ്പെടുത്തി വിന്നറാവാൻ സാധിക്കുമെങ്കിൽ, ഇപ്പൊ അനീഷ് തന്നെ, അനീഷിന് ഒരു PR ഇല്ലാതാണ് പോയത്. വിന്നറാവാൻ സാധിക്കുമെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സമയത്ത് ആ ഒരു പർട്ടിക്കുലർ ഗെയിമിൽ അദ്ദേഹത്തിന്റെ മികവ് തന്നെയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം നല്ല മനുഷ്യനാണോ ചീത്ത മനുഷ്യനാണോ മഹാത്മാഗാന്ധിയെ പോലാണോ എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഗെയിമിൽ ആര് നന്നായി കളിക്കുന്നു അയാൾ ജയിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ പോകുന്ന മത്സരാർത്ഥികളുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ഈ പറഞ്ഞ പുറത്തിറങ്ങി വരുന്ന മത്സരാർത്ഥികളും ഒക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സീസണിൽ മത്സരാർത്ഥികൾക്ക് പ്രശ്നമില്ല, പക്ഷേ മാതാപിതാക്കൾക്ക് പലർക്കും വലിയ പ്രശ്നങ്ങൾ ഉള്ളതായി കാണാൻ സാധിക്കുന്നുണ്ട്. അത് വളരെ ഒരു മോശമായ ഒരു കീഴ്വഴക്കമാണ്. എനിവേ, ലക്ഷ്മിയുടെ ഈ ഒരു മകൻ ബിഗ് ബോസ് ഹൗസിൽ എത്താതിരുന്നത് ഏറെ ദൗർഭാഗ്യകരം. ഞാൻ പേഴ്സണലി ഏറ്റവും അധികം കാത്തിരുന്നതാണ്. നിങ്ങൾ എത്ര പേര് അതിനുവേണ്ടി കാത്തിരുന്നു? ലക്ഷ്മിയുടെ ഗെയിമൊന്നും അത്ര വലിയ ഗെയിമാണെന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും ലക്ഷ്മിയുടെ മകൻ വരണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. എക്സാമ്പിൾ, ഈ പറഞ്ഞ അഖിൽമാരാരുടെ ആ ഒരു ഫാമിലി വന്നപ്പോൾ, മക്കൾ വന്നപ്പോൾ കിട്ടിയ ഒരു ഇമ്പാക്ട് കിട്ടുമെന്നാണ് കരുതിയത്. ദൗർഭാഗ്യകരം.
ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? LGTV ഒന്നും ഈ വിഷയത്തിൽ ഇടപെടാൻ യാതൊരു ചാൻസും ഇല്ല. അതുകൊണ്ട് വെറുതെ LGTV ഈ ഒരു വിഷയത്തിൽ നമ്മൾ കളിയാക്കാൻ പാടില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.